ഗൈസ്, അങ്ങനെ അങ്ങനെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് പോവാണ് കുറെ കാലങ്ങൾക്ക് ശേഷം.
ഞാൻ നോക്കൂല, ചുമ്മാ.
രണ്ടാളും അൻഷിപ്പാണ്. ഞാൻ സാമ്പൻ ഉക്കത്രേ മറ്റവനെ ആ സാമിലിന് മെസ്സേജ് ആക്കട്ടെ. ശാലുവിന്, ശാലു രണ്ടാളി. സോ ബാക്കി നമുക്ക് ഇനി മറ്റേ ഇജ് പറയുന്ന കേക്കൂല, മൈക്കിന്റെ അടുത്താണ്.
മൈക്ക് വാങ്ങി, മൈക്ക് വാങ്ങി നിങ്ങള്.
മൈക്ക് എന്തുണ്ട്?
അല്ല, മറ്റേ വീട് നല്ല ക്ലാരിറ്റി.
ഏത്?
നിങ്ങൾ മറ്റേ ആ അതന്നെ.
ആ ഇഞ്ചയില് പിന്നെ
നല്ല പൈസ ഞാൻ മറ്റേ
ആ വീഡിയോ അല്ലേ? അല്ലോ, ഞാൻ എന്നെ ഇന്റെ അടുത്താണ് മൈക്ക് ഗൈസ്. ഓൾ എന്തൊക്കെയാ അവിടെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള വീഡിയോസ് അവിടെ നിന്ന് കാണാം. ബൈ ഗൈസ്. ഇവിടെ ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ വേണം, അൺസൈക്കബിൾ ആണ്.
നുണഞ്ഞ് നടക്കണോക്ക്.
ഇവിടെ നമുക്ക് ഗ്രില്ല് കാണിച്ചിട്ട് കൊടുക്കും. ഓൻ ആദ്യമായിട്ട് നെക്സ്റ്റ് ഒക്കെ വരുന്നു ഗൈസ്. ബാ, ഇങ്ങോട്ട് വരും.
എങ്ങനെ?
17 99. എന്ത്, ഇവിടെ വന്നാ മതിയല്ലോ.
എന്നാ ഞാൻ അങ്ങോട്ട് വന്നില്ല.
നെക്സ്റ്റോ.
ദുബായിൽ വന്ന സമയത്തുണ്ടല്ലോ.
അങ്ങനെയല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാ നെസ്റ്റോ, നെസ്റ്റോയില് ഇവിടെ സ്നാക്സ് ഉണ്ട്, ഇവിടെ കേക്ക്, ഇവിടെ വേറെ ഇതുണ്ട്, ഇവിടെ വേറെ ഉണ്ട്. ഇന്ന് ലക്ഷക്കണക്കിന് കൊണ്ട് നിക്കണേ, എന്താ ചെയ്യാ? നാട്ടിൽ നിന്ന് ഒരുപാട് പൈസ കൊണ്ട് നിക്കണു അവന്. ലക്ഷക്കണക്കിന് പൈസക്കാരനാണേ.
എന്റെ
ആ വൈഫ് കോണ്ടാക്ട് വൈഫ് വിളിക്കണ്ട്.
വൈഫിനാ?
വൈഫ് എന്നിട്ട് ഇപ്പൊ എന്താണെന്നൊക്കെ.
വൈഫിനാണോ?
ആ, ഫുള്ള് ഓള ചെറി വല്ലാത്തൊരു കഥ. എന്താ, വെറും വെറും 9.99 ദിറംസിന് നമുക്ക് കിട്ടണത് ഏതാ? 900 gram, 900 gram chicken ഒരു ആ ഇതല്ലേ? ഇതാണ് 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 നെസ്റ്റോ. നെസ്റ്റോക്ക് നമുക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണം. 15-നെ കണ്ടില്ല, എത്ര കാണും ചെങ്ങായി, എന്താ അത് ലാഭം ഏരിയലിന്റെ. എന്നാ പോരെ.
അപ്പൊ ഇങ്ങനെയൊക്കെ 3 ദിവസം ലീവ് ആണ്. 3 ദിവസം നിങ്ങൾ ആലോചിച്ചോ കാണി.
ഞങ്ങളെ ലീവ് ആക്കണം എനിക്ക്. നാളെ ലീവ്, മറ്റന്ന് ക്ലാസ്.
റൈസ്, എണ്ണ അവിടെ ബുർജ് ഖലീഫ കയറ്റിട്ട മാതിരിയാണിത്. എനിക്ക് എന്താ നെസ്റ്റോനെ കുറിച്ച് എന്താ പറയല്ല?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാല അത്ര. എല്ലായിടത്തും മൂഞ്ചലാണ് ഇപ്പൊ. അനക്ക് ചെറുപയർ പായസം ഇഷ്ടാ? ചെറുപയർ പായസം ഇഞ്ച എനക്ക് ഇഷ്ടല്ല, ഞാൻ ഇഷ്ട. ഇതാണ് മറ്റേതാണ് പിസ്ത. പിസ്തന്റെ ക്രീമൊക്കെ.
എന്ത് വ്യത്യാസം?
ആ, അതെന്താന്ന്
എങ്ങനെ?
ഇത്
ഇതിന്റെ ബോട്ടില് പറയണത് ഇങ്ങനെയാണ്. അതിന്റെ
ഇത് തമ്മിൽ എന്താ വ്യത്യാസം ചോദിച്ചാലേ?
ഇതില്ലേ?
ആ.
ഇത് 350 ഗ്രാം.
ആ.
അത് 200.
ആ.
പൈസ ഒന്നുമില്ല.
പക്ഷെ ഇത് ക്വാളിറ്റി മാറ്റണ്ട്. ഇതില് ഇൻഗ്രീഡിയൻസ് മാറ്റണ്ട്.
ഇതിൽ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും.
അങ്ങനല്ല ഇത്.
ചെറിയ എണ്ണച്ചോവ വരും.
ആ, ഞാൻ വാങ്ങി.
ആ, അതാണ്.
എണ്ണച്ചോവ, എണ്ണച്ചോവ വരും.
ആ, ഇത് ഒറിജിനൽ. ഇത്
എനിക്ക് വേറൊരു ഗുഡ് ഐഡിയ
ഗേസ്.
നല്ല ആപ്പിൾ നോക്കരുത്.
നല്ല പ്ലോക്ക് അത്രേ. ഫുള്ള് പിരാന്ത് കടിച്ചിട്ടുണ്ട്. ഇപ്പൊ നെക്സ്റ്റ് ഒന്ന് പോന്നിട്ട് ഡ്രീം ലാൻഡൊക്കെ എത്തി. ആപ്പിളുണ്ട്, മുസമ്പി ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സ് ഉണ്ട്.